യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തിൽ എൻ്റെ കരിയർ, എൻ്റെ ഇമേജ്, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്.
അതാരാ ഗൂഢാലോചന നടത്തിയത്?
പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഒമ്പത് വർഷം പറഞ്ഞല്ല കേട്ടോ, ഞാനൊന്നും ഒരു പ്രാവശ്യം കൂടി പറഞ്ഞു. അന്നത്തെ ഒരു ഉയർന്ന മേലുദ്യോഗസ്ഥയും അവർ അവർ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സംഘം ക്രിമിനൽ കണ്ടുപിടിച്ചത്. നിങ്ങൾ എത്ര കാര്യങ്ങളെ ഒമ്പത് വർഷത്തെ കണ്ടുപിടിച്ചോണ്ടിരിക്കുകയല്ലേ?
നെഞ്ചിലെരിതീയേ എങ്കിലും നീയേ പുഞ്ചിരികളോടെ പോവതെങ്ങു ദൂരെ, ചിന്തിയുറയുന്നേ വഞ്ചനത്തീയേ അങ്കമതിലൂടെ പോവതെങ്ങു ദൂരെ. പ അന്തരംഗം തേടുന്നീ രാമലീല, ആരു ചെയ്ത പാപമെന്നു പേരിടുന്നു രാമ, തീ പിടിച്ച പോലെ അങ്ങു പാഞ്ഞിടുന്ന ലീല, കാടുകേറി നീ ഒളിച്ചു കാത്തിരിക്ക രാമ, സത്യമുള്ളതാണു നിന്റെ അശ്വമേധ ലീല.